ഭൗമസൂചിക അംഗീകാരം ലഭിച്ച onattukara എള്ളിന്റെ സംഭരണ ഉദ്ഘാടനവും ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനവും കൃഷിമന്ത്രി P Prasad നിർവഹിച്ചു. കർഷകരുണ്ടാക്കുന്ന ഉത്പന്നങ്ങൾ ജനങ്ങൾ അറിയുകയും അത് വിറ്റുപോകേണ്ടതും അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഓണാട്ടുകരയിൽ മൂല്യവർദ്ധിത ഉത്പന്നങ്ങളുടെ വിപണന കേന്ദ്രം ആരംഭിക്കുന്നതിനുള്ള എല്ലാ പിന്തുണയും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ലഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
കുറേ ഇതെല്ലാം കയറി സ്റ്റാളുകളെല്ലാം കാണുകയും ചെയ്തു. ഇതെല്ലാം കൂടി വിപണനം നടത്തുന്നതിന് ഒരു സെൻറ്റർ നമുക്ക് തയ്യാറാക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഞങ്ങളുടെ അഡീഷണൽ ഡയറക്ടറോട് പറയുകയായിരുന്നു, അതിനെക്കുറിച്ചൊരു നടത്തണം. നമുക്ക് എവിടെയാണോ സൗകര്യപ്രദമായ ഇടത്ത് നമുക്കതിനാവശ്യമായൊരു സംവിധാനം ഒരുക്കുന്നതിന് കൃഷി വകുപ്പിൻ്റെ സഹായമുണ്ടാകും എന്നറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിന്റെ കാർഷിക മേഖലയെ തകർത്തിരിക്കുകയാണെന്നും മുൻ തലമുറയുടെ കാർഷിക പാഠങ്ങൾ ഏറ്റെടുത്ത് കാർഷിക സംസ്കൃതിയുടെ വീണ്ടെടുപ്പിന് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഞാറ്റുവേല കൃഷി ഓണാട്ടുകരയുടെ കാർഷിക പാരമ്പര്യം എന്ന വിഷയത്തിൽ onattukara പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം assistant professor doctor Purnima Yadav PI കാർഷിക സെമിനാറും അവതരിപ്പിച്ചു. പരമ്പരാഗത വിത്തിനങ്ങളുടെ കൈമാറ്റം, നാടൻ പാട്ടും മറ്റ് കലാപരിപാടികളും ചടങ്ങിൽ നടന്നു. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.